Hello, welcome to Aifer Education. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് K-TET category ത്രീയിലെ ഫിസിക്സ് പോർഷനാണ്. സോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ Work and Energy കുറേ പോർഷൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്ന് ബാക്കിയുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ടോപ്പിക്കാണ് nuclear energy. Nuclear energy is the energy in the core of an atom. എന്താണ് ആറ്റത്തിൻ്റെ കോർ എന്ന് പറഞ്ഞാൽ? ആറ്റത്തിൽ എന്തൊക്കെയാണ് ഉള്ളത്? ആറ്റത്തിന് നടുവിലൊരു ന്യൂക്ലിയസ് ഉണ്ട്, ന്യൂക്ലിയസിൽ പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട്, അതിന് ചുറ്റും ഓർബിറ്റ്സ് ഉണ്ട്. ഓർബിറ്റ്സിൽ ആരുണ്ട്? ഇലക്ട്രോൺസ് ഉണ്ട് അല്ലേ? ഓക്കെ, പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവാണ്, ഇലക്ട്രോണിൻ്റെ ചാർജ് നെഗറ്റീവാണ്, ന്യൂട്രോണിന് നോ ചാർജാണ്. ഓക്കെ, ഇത്രയും കാര്യം നമുക്കറിയാം. ഒരാറ്റത്തിൽ പ്രോട്ടോണിൻ്റെ എണ്ണവും ഇലക്ട്രോണിൻ്റെ എണ്ണവും ഈക്വൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആറ്റം എപ്പോഴും എന്തായിരിക്കും? ന്യൂട്രൽ ആയിരിക്കും. Normally the mass of an atom concentrated at the centre of the nucleus. ഒരു ആറ്റത്തിൻ്റെ മാസ് എവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്? സെൻറ്ററിലാണ്, എന്ന് വെച്ചാൽ ന്യൂക്ലിയസിൽ. സോ ആറ്റത്തിൻ്റെ കോർ എന്ന് പറയുന്നത് എന്താണ്? ന്യൂക്ലിയസ് ആണ്. Neutrons and protons are the two subatomic particles that comprehend the nucleus. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിലുള്ള എന്തൊക്കെയാണ്? ന്യൂട്രോൺസും പ്രോട്ടോൺസും. ഈ ന്യൂക്ലിയർ എനർജീനെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യത്തിലൂടെയാണ്. ഒന്ന് ന്യൂക്ലിയർ റിയാക്ഷൻസിലൂടെയാണ്, ഫിഷനിലൂടെയും ഫ്യൂഷനിലൂടെയും. ഓക്കെ, അപ്പോൾ നമുക്ക് ന്യൂക്ലിയർ എനർജീനെ ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ രണ്ട് മെത്തേഡ്സ് ആണ്. ഒന്ന് nuclear fission and nuclear fusion. ഒന്നാമത്തെയാണ് nuclear fission. എന്താണ് ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറഞ്ഞാൽ? ഒരു ഹെവി മാസുള്ളൊരു ന്യൂക്ലിയൈ അതെന്ത് ചെയ്യുന്നു? സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ട് ലൈറ്റർ ന്യൂക്ലിയൈ ആയിട്ട് മാറുകയാണ്. ഓക്കെ, ഒരു ഹെവി മാസുള്ള ന്യൂക്ലിയൈ രണ്ട് ലൈറ്റർ ന്യൂക്ലിയൈ ആയിട്ട് മാറുന്നതാണ്. ഇങ്ങനെ ഈ പ്രോസസ്സിൽ എന്ത് സംഭവിക്കും? ഒരുപാട് എനർജി ലിബറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. Nuclear fission is the process by which nuclei of greater mass are split into lighter nuclei using neutrons. When atom splits, a tremendous amount of energy is released. നമുക്ക് ആറ്റം സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് എനർജി എന്ത് ചെയ്യുന്നുണ്ട്? റിലീസ് ആവുന്നുണ്ട്. Uncontrolled fission will end in a huge explosion. ഈ ഫിഷൻ അൺകൺട്രോൾഡ് ആയിട്ട് നടക്കുകയാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? ഒരു ഹ്യൂജ് എക്സ്പ്ലോഷൻ നടക്കും. അതിനൊരു എക്സാമ്പിളാണ് atom bomb. So atom bomb എന്ന് പറയുന്നത് ഒരു അൺകൺട്രോൾഡ് ഫിഷൻ ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ആറ്റം ബോംബിൽ നടക്കുന്നത് എന്താണെന്നുള്ളത് അൺകൺട്രോൾഡ് ഫിഷൻ ആണ്. അടുത്തതാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. നേരെ ഓപ്പോസിറ്റ് ആണ്. രണ്ട് ലൈറ്റർ ന്യൂക്ലിയൈ ചേർന്ന് എന്തുണ്ടാവുന്നു? ഒരു ഹെവി ന്യൂക്ലിയസ് ഉണ്ടാവുന്നതാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. എഗെയിൻ ഈ പ്രോസസ്സിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? ഒരു high amount of energy release ചെയ്യപ്പെടുന്നുണ്ട്. It is the process in which lighter nuclei are combined to form heavier ones.
The energy released du- during nuclear fusion is several times greater than energy released during nuclear fission. Nuclear ഫിഷനിൽ റിലീസ് ചെയ്യുന്ന എനർജിയെക്കാളും ഒരുപാട് കൂടുതലാണ് ന്യൂക്ലിയർ ഫ്യൂഷനിൽ റിലീസ് ചെയ്യുന്ന എനർജി. നമ്മൾ സ്റ്റാർസിലും സണ്ണിലുമൊക്കെ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് ത്രൂ ഫ്യൂഷനാണ്. ഓക്കെ, അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സണ്ണിലും സ്റ്റാർസിലും എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ത് എന്ത് മൂലമാണെന്നുള്ളത് അത് ന്യൂക്ലിയർ ഫ്യൂഷൻ ആണ്. ഹൈഡ്രജൻ ബോംബ് നിർമ്മിക്കുന്നത് നിർമ്മിക്കുന്ന പ്രോസസ്സാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് ന്യൂക്ലിയർ റിയാക്ടേഴ്സ്. ന്യൂക്ലിയർ റിയാക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ന്യൂക്ലിയർ എനർജീനെ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് മാറ്റുന്ന പ്രോസസ്സാണ്. അതിനുള്ളതാണ് ന്യൂക്ലിയർ റിയാക്ടേഴ്സ്. എൻറിച്ച്ഡ് യുറാനിയമാണ് നമ്മൾ അതിന് ഫ്യൂവലായിട്ട് യൂസ് ചെയ്യുന്ന, ന്യൂക്ലിയർ റിയാക്ടേഴ്സിൽ ഫ്യൂവലായിട്ട് യൂസ് ചെയ്യുന്നതാണ് എൻറിച്ച്ഡ് യുറാനിയം. നമ്മൾ കൽപ്പകത്തുള്ള ഒരു പവർ സ്റ്റേഷനാണ്, തമിഴ്നാട്ടിലാണ്. അതാണ് നമ്മുടെ ന്യൂക്ലിയർ റിയാക്ടേഴ്സ് ഉപയോഗിച്ച് ഇലക്ട്രിക്കൽ എനർജി ഉണ്ടാക്കുന്ന ഒരു പവർ സ്റ്റേഷന് എക്സാമ്പിൾ. അടുത്ത ടോപ്പിക്കാണ് മാസ് എനർജി ഇക്വാലൻസ്. എന്താണ് ഐൻസ്റ്റീൻ പറഞ്ഞത്? Mass is considered as a source of energy. നമുക്ക് മാസിനെ എന്ത് ചെയ്യാം? ഒരു സോഴ്സ് ഓഫ് എനർജി ആയിട്ട് കൺസിഡർ ചെയ്യാം. അതുപോലെ തന്നെ മാസിനെ നമുക്ക് ഒരു എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. മാത്രമല്ല അദ്ദേഹം ഒരു ഇക്വേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു, E equal to M C square, energy equal to mass into C square. C square എന്ന് പറയുന്നത് velocity of light, value three into ten raise to eight metre per second. Okay, ഇതിനെയാണ് നമ്മൾ മാസ് എനർജി ഇക്വാലൻസ് റിലേഷൻ എന്ന് പറയുന്നത്, ഈ E equal to M C സ്ക്വയറിന്. Next nuclear binding energy. നമുക്ക് എന്താണ് ആറ്റം എന്നറിയാം, ആറ്റത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നറിയാം, ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം അല്ലേ? അപ്പോൾ നമ്മളൊരു മൂന്ന് പ്രോട്ടോൺ എടുത്തു, അതുപോലെ മൂന്ന് ന്യൂട്രോൺ എടുത്തു. നമ്മളിത് വെയിറ്റ് നോക്കുമ്പോൾ നമുക്കൊരു വെയിറ്റ് കിട്ടും അല്ലേ? സോ ഇതെല്ലാം എന്താണ്? ന്യൂക്ലിയോൺസ് ആണ്. പ്രോട്ടോണി ന്യൂട്രോണി നമ്മൾ പറയുന്നതാണ് ന്യൂക്ലിയോൺസ് എന്നുള്ളത്, കാരണം അത് ന്യൂക്ലിയസിൻ്റെ ഉള്ളിലുള്ളതാണല്ലോ. അപ്പം നമ്മൾ ഇൻഡിവിജ്വലി ഈ പ്രോട്ടോൺസിനെ ന്യൂട്രോൺസിനെ എടുത്തിട്ട് നമ്മളൊന്ന് വേ ചെയ്യുമ്പോൾ നമുക്കൊരു വെയിറ്റ് കിട്ടും അല്ലേ? അതുപോലെ ഇതിനൊരു ന്യൂക്ലിയസിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇതുപോലെ മൂന്ന് പ്രോട്ടോൺ മൂന്ന് ന്യൂട്രോൺ. സ്വാഭാവികമായും നമ്മൾ വിചാരിക്കുന്നത് ഈ ന്യൂക്ലിയസിലുള്ള ഇത് ഈ മൂന്ന് പ്രോട്ടോണിനും ന്യൂട്രോണിനും ഇതേ വെയിറ്റ് ആയിരിക്കുന്നതാണ് അല്ലേ? എന്ന് വെച്ചാൽ ഇവിടെ മാസ് ഓഫ് ന്യൂക്ലിയോൺസും ഇവിടെ മാസ് ഓഫ് ന്യൂക്ലിയസും ആണ്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഈ ഇൻഡിവിജ്വൽ പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും അതേ വെയിറ്റ് ആയിരിക്കും ഒരു ന്യൂക്ലിയസിൻ്റെ ഉള്ളിലും അത്രയും പ്രോട്ടോണും ന്യൂട്രോണും വന്നാലെന്നായിരിക്കും. പക്ഷേ ഈ ന്യൂക്ലിയോൺസ് ഇൻഡിവിജ്വലി അവരുടെ മാസ് കൂടുതലായിരിക്കും ന്യൂക്ലിയസിലുള്ളതിനേക്കാളും. എന്ന് വെച്ചാൽ ഈ ഇൻഡിവിജ്വലി നിൽക്കുന്ന പ്രോട്ടോണും ന്യൂട്രോണും ഒരു ന്യൂക്ലിയസിലോട്ട് എത്തുമ്പോൾ അവിടെ മാസിൻ്റെ ഒരു കുറവ് കാണുന്നുണ്ട്. ആ കുറവിനെയാണ് നമ്മൾ വിളിക്കുന്നത് മാസ് ഡിഫക്റ്റ്. എന്ന് വെച്ചാൽ ഇൻഡിവിജ്വലി നിൽക്കുന്ന പ്രോട്ടോൺസിനും ന്യൂട്രോൺസിനെയും നമ്മൾ ന്യൂക്ലിയസിലേക്ക് ആക്കുമ്പോൾ അവിടെ ഒരു മാസിൻ്റെ കുറവ് വരുന്നുണ്ട്. ആ കുറവിനെയാണ് നമ്മൾ മാസ് ഡിഫക്റ്റ് എന്ന് വിളിക്കുന്നത്. The total mass of the nucleus, M nucleus, is less than the sum of individual masses of neutron and protons, which in fact constitute it. The difference in the mass is called mass defect. ഇനി നമുക്ക് മാസ് ഡിഫക്റ്റ് കാണാനുള്ള ഇക്വേഷൻ ആണ് delta M equal to Z M P plus A minus Z M N minus M nucleus. M P എന്ന് പറയുന്നത് മാസ് ഓഫ് the proton ആണ്, M N mass of neutron ആണ്, എം ന്യൂക്ലിയസ് എന്ന് പറയുന്നത് മാസ് ഓഫ് the nucleus ആണ്, സെഡ് അറ്റോമിക് നമ്പർ ആണ്. അറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് പ്രോട്ടോൺസ്. അതുപോലെ A is the mass number. Mass number എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ന്യൂക്ലിയോൺസ്, പ്രോട്ടോണും ന്യൂട്രോണും ചേരുന്നതാണ് മാസ് നമ്പർ. ഓക്കെ, അപ്പോൾ ഇതാണ് മാസ് ഡിഫക്റ്റ് കാണാനുള്ള ഇക്വേഷൻ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തിയറി പ്രകാരം നമുക്കറിയാം മാസ് എനർജി ഇക്വലൻ്റ് ആണ് എന്നറിയാം, E equal to M C square ആണ് ഇക്വേഷൻ എന്നറിയാം. നമുക്ക് ഇൻഡിവിജ്വൽ ന്യൂക്ലിയോൺസ് ന്യൂക്ലിയസിലോട്ട് വരുമ്പോൾ അവിടെ മാസ് ഡിഫക്റ്റ് ഉണ്ടാവുന്നുണ്ട് എന്നറിയാം. ആ മാസ് എന്തായിട്ട് മാറുകയാണ്? ആ മാസ് ഡിഫക്റ്റ് എന്ന് പറയുന്നത് എന്തോ ഒരു എനർജി ആയിട്ട് റിലീസ് ചെയ്യുകയാണ് അല്ലേ? അതുപോലെ ഈ ന്യൂക്ലിയസിലുള്ള ന്യൂക്ലിയോൺസ് ഇൻഡിവിജ്വൽ ന്യൂക്ലിയായിട്ട് മാറുമ്പോഴും എന്ത് സംഭവിക്കുന്നുണ്ട്? കുറച്ച് എനർജി റിലീസ് ചെയ്യുന്നുണ്ട്. ആ എനർജീനെ നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം? ആ എമിറ്റ് ചെയ്യുന്ന എനർജീനെ നമുക്ക് E equal to delta M C square എന്ന് പറഞ്ഞൂടെ? കാരണം ആ എനർജി എന്ന് പറയുന്നത് ആ മാസിൽ വന്ന ഡിഫറൻസ് അല്ലേ? സോ ആ മാസ് ഡിഫറൻസ് നമുക്ക് എങ്ങനെ എഴുതാം? ഡെൽറ്റ എം എന്ന് എഴുതാം. So E equal to delta M C square നമുക്ക് പറയാം. ഇനി നമ്മൾ പറഞ്ഞു ഇൻഡിവിജ്വൽ ന്യൂക്ലിയോൺസ് ഉള്ളത് ന്യൂക്ലിയസിലോട്ട് വരുമ്പോൾ ഇവിടെ മാസ് കുറഞ്ഞു എന്ന് പറഞ്ഞു. ആ കുറഞ്ഞ മാസ് ആണ് ഡെൽറ്റ എം അല്ല? ആ ഡെൽറ്റ എം മാസ് കുറഞ്ഞു. ആ മാസ് നമുക്ക് എന്താണ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യണമെന്നാണ് നമ്മൾ പറഞ്ഞത്. ആ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ആ എനർജി എന്തിനായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക? ഈ ഇൻഡിവിജ്വൽ ന്യൂക്ലിയോൺസിനെ ഒരുമിച്ച് ബൈൻഡ് ചെയ്ത് നിർത്താനായിരിക്കില്ലേ ആ എനർജി യൂസ് ചെയ്യുന്നുണ്ടാവുക?
അല്ലേ? സോ നമ്മൾ ആ മാസ് ഡിഫക്റ്റിന് ആ മാസ് ഡിഫക്റ്റിൻ്റെ മാസ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും ആ എനർജി എന്താവാണ് ഈ ന്യൂക്ലിയോൺസിനെ ബൈൻഡ് ചെയ്ത് നിർത്താനായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇനി തിരിച്ചാലോചിക്കുക, ഈ ബൈൻഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ടല്ലേ ഈ പ്രോട്ടോൺസിനെയും ന്യൂട്രോൺസിനെയും, അതിനെ സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അത്രയും ബൈൻഡിങ് എനർജി കൊടുത്താൽ മാത്രമേ നമുക്ക് ആ അത് അബ്സോർബ് ചെയ്ത അത്രയും ബൈൻഡിങ് എനർജി കൊടുത്താൽ മാത്രമാണ് നമുക്ക് എന്ത് സംഭവിക്കുക, അത്ര എനർജി കൊടുത്താലാണ് നമുക്ക് ഈ പ്രോട്ടോൺസിനെയും ന്യൂട്രോൺസിനെയും നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് പ്രോട്ടോണും ന്യൂട്രോണുമായിട്ട് ഇൻഡിവിജ്വൽ ആക്കാൻ പറ്റുള്ളൂ. സോ ആ എനർജിയാണ് ന്യൂക്ലിയർ ബൈൻഡിങ് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? ഒരു nuclear binding energy is the minimum energy required to separate nucleons into its constituent protons and neutrons. ഒരു ന്യൂക്ലിയോണിനെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ട മിനിമം എനർജിയാണ് ന്യൂക്ലിയർ ബൈൻഡിങ് എനർജി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ ന്യൂക്ലിയസിൽ ഈ ന്യൂക്ലിയോൺസിനെ ബൈൻഡ് ചെയ്ത് നിർത്തുന്നത് എന്ത് തന്നെയാണ്? ഈ ന്യൂക്ലിയർ ബൈൻഡിങ് എനർജി തന്നെയാണ്. ഓക്കെ, അത് ഇപ്പം ന്യൂക്ലിയർ ബൈൻഡിങ് എനർജിയുടെ ഇക്വേഷനാണ് ഇ ബി എന്ന് പറയുന്നത് ബൈൻഡിങ് എനർജി ഈക്വൽ ടു ആ മാസ് ഡിഫക്റ്റിന് വരുന്ന delta M into C square. The difference in the mass is converted into nuclear binding energy. ആ മാസിൽ വരുന്ന ഡിഫറൻസ് നമ്മൾ എന്ത് ചെയ്തു? ന്യൂക്ലിയർ ബൈൻഡിങ് എനർജി ആയിട്ടാണ് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. അടുത്തതാണ് മെക്കാനിക്കൽ എനർജി. എന്താണ് മെക്കാനിക്കൽ എനർജി എന്ന് പറഞ്ഞാൽ? അത് ഒരു ഒബ്ജക്റ്റിൽ ഒരു സ്പെസിഫിക് വർക്കിൽ ഉണ്ടാവുന്ന ടോട്ടൽ എമൗണ്ട് ഓഫ് കൈനറ്റിക് എനർജിയുടെയും പൊട്ടൻഷ്യൽ എനർജിയുടെയും ആകത്തുകയാണ്. ഓക്കെ, ഒരു വർക്കിലുണ്ടാവുന്ന കൈനറ്റിക് എനർജിയുടെയും പൊട്ടൻഷ്യൽ എനർജിയുടെയും ആകത്തുകയാണ് മെക്കാനിക്കൽ എനർജി എന്ന് പറയുന്നത്. മെക്കാനിക്കൽ എനർജിയിൽ പറഞ്ഞു നമ്മൾ കൈനറ്റിക് എനർജി, പൊട്ടൻഷ്യൽ എനർജി എന്ന്. അപ്പോൾ എന്താ കൈനറ്റിക് എനർജി? ഒരു വസ്തുവിന് സ്ഥാ ഒരു വസ്തുവിന് ചലനം മൂലം ഉണ്ടാകുന്ന എനർജിയാണ് kinetic energy. Okay, kinetic energy of an object is the measure of the work it can do by virtue of its motion. ഒരു വസ്തുവിന് ചലനം മൂലം ലഭിക്കുന്ന എനർജിയാണ് കൈനറ്റിക് എനർജി. ഈ കൈനറ്റിക് എനർജി ഒരു ഒബ്ജക്റ്റിൻ്റെ മാസിനെയും അതിൻ്റെ സ്ക്വയർ ഓഫ് the സ്പീഡിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നു. കൈനറ്റിക് എനർജിയുടെ എസ് ഐ യൂണിറ്റ് എന്താണ്? ജൂളാണ്. കൈനറ്റിക് എനർജി കാണാനുള്ള ഇക്വേഷനാണ് kinetic energy equal to half M V square. M മാസാണ്, വി വെലോസിറ്റി ആണ്. സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇക്വേഷനാണ് kinetic energy equal to half M V square. അടുത്തതാണ് പൊട്ടൻഷ്യൽ എനർജി. പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുമ്പോൾ ഒരു വസ്തുവിന് അതിൻ്റെ പൊസിഷൻ മൂലം ഉണ്ടാകുന്ന, സ്ഥാനം മൂലം ഉണ്ടാകുന്ന എനർജിയാണ് Potential energy എന്ന് പറയുന്നത്. Potential energy as a form of energy that results from the alteration of its position or state. Potential energy കാണാനുള്ള ഇക്വേഷൻ ആണ് ഡബ്ല്യു എന്ന് പറയുന്ന potential energy equal to M into G into H, M G H, M mass, G acceleration due to gravity, H height in meters. Mechanical energy എന്ന് പറഞ്ഞാൽ കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയുടെയും ആകത്തുകയാണല്ലോ. സോ നമുക്ക് എങ്ങനെ എഴുതാം? Kinetic energy plus potential energy. Kinetic എനർജിയുടെ ഇക്വേഷൻ ആണ് half M V square. Potential എനർജിയുടെ ഇക്വേഷൻ ആണ് എം ജി എച്ച്. നമുക്കെല്ലാം എന്താണെന്ന് അറിയാം. എം മാസ് ആണ്, വി വെലോസിറ്റി ആണ്, G acceleration due to gravity, H height of the object. Kinetic എനർജിയുടെ ഒരു പ്രോബ്ലം ആണ് what happens to kinetic energy when mass is doubled. നമുക്ക് നോക്കാം. കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ നമുക്കറിയാം, ഹാഫ് എം വി സ്ക്വയർ ആണല്ലേ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് മാസ് ഡബിൾ ചെയ്തു എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ മാസ് എന്ന് പറയുന്നത് ഡബിൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ വരും? എം എന്ന് പറയുന്നത് എന്താവും? ടു എം ആവില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൈനറ്റിക് എനർജി മാറുന്നതെന്ന് നോക്കാം. Kinetic energy equal to half into എമ്മിന് പകരം എന്തായി? Two M into V square. Okay, ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്കറിയാം ഹാഫ് എം വി സ്ക്വയർ ഇതെന്താണ്? കൈനറ്റിക് എനർജിയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ? Kinetic energy equal to half M V square. ഇത് ഇത് കൈനറ്റിക് എനർജി തന്നെയല്ലേ? എക്സ്ട്രാ ഇവിടെ എന്താ വന്നിട്ടുള്ളത്? ആ ടു എമ്മിലെ ടു ആണ്. സോ നമുക്കിങ്ങനെ എഴുതാം, ടു കൈനറ്റിക് എനർജി എന്ന് എഴുതിക്കൂടെ? ഓക്കെ, കൈനറ്റിക് എനർജിയാണ് half two M into V square ആണ്. ടുവിനെ നമ്മൾ പുറത്തെടുക്കുകയാണെങ്കിൽ ഹാഫ് എം വി സ്ക്വയർ എന്ന് കിട്ടും. അതെന്താണ്? കൈനറ്റിക് എനർജിയാണ്. അപ്പോൾ മാസ് ഡബിൾ ചെയ്താൽ കൈനറ്റിക് എനർജി എന്ത് ചെയ്യും? ഡബിൾ ചെയ്യപ്പെടും. Okay, kinetic energy two into kinetic energy എന്ന് കിട്ടി. അടുത്ത ചോദ്യമാണ് what happens to kinetic energy when velocity is double. Velocity double ചെയ്യുമ്പോൾ എന്താണ് കിട്ടണേന്ന് നമുക്ക് നോക്കാം. ഹാഫ് എം വി സ്ക്വയർ ആണ്. ഇവിടെ വിക്ക് പകരം എന്താണ്? ടു വി ഡബിൾ ചെയ്തു അല്ലേ? അപ്പം എങ്ങനെ വരും? Kinetic energy equal to half M V സ്ക്വയറിന് പകരം ടു വി സ്ക്വയർ, വിക്ക് പകരം ടു വി സ്ക്വയർ. അപ്പോൾ ടുവിനും ആ സ്ക്വയർ ബാധകമാണ്. So half M into two square four V square V square തന്നെ. എഗെയിൻ നമുക്കിവിടെ ഈ ഫോറിനെ പുറത്തെടുത്താൽ നമുക്ക് എന്ത് കിട്ടും? ഫോർ Half M V square എന്ന് കിട്ടും, which means four into kinetic energy. So ഇവിടെ വെലോസിറ്റി ഡബിൾ ചെയ്യുകയാണെങ്കിൽ കൈനറ്റിക് എനർജി ഫോർ ടൈംസ് കൂടും. ഓക്കെ, സോ ഇതുപോലെയുള്ള അപ്ലിക്കേഷൻ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ ഇത് എങ്ങനെയാണെന്നൊന്ന് കൺസെപ്റ്റ് മനസ്സിലാക്കുക. അടുത്ത ടോപ്പിക്കാണ് law of conservation of energy. എന്താണ് law of conservation of energy? നമുക്കൊരു എനർജീനെ ക്രിയേറ്റ് ചെയ്യാനോ ഡിസ്ട്രോയ് ചെയ്യാനോ പറ്റില്ല. അത് നമുക്ക് ഒരു ഫോമിൽ നിന്ന് വേറൊരു ഫോമിലോട്ട് ട്രാൻസ്ഫോം ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. The law of conservation of energy states that energy can neither be created nor be destroyed, although it may it may be transformed from one form to another. നമുക്ക് ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലോട്ട് മാറ്റാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കൊരു കൈനറ്റിക് എനർജീനെ പൊട്ടൻഷ്യൽ എനർജി ആക്കാൻ പറ്റും, പൊട്ടൻഷ്യൽ എനർജീനെ കൈനറ്റിക് എനർജി ആക്കാൻ പറ്റും. പക്ഷെ ഒരിക്കലും നമുക്ക് ഒരു പൊട്ടൻഷ്യൽ എനർജി ഉണ്ടാക്കാനോ കൈനറ്റിക് എനർജീനെ കളയാനോ ഒന്നും നമുക്ക് പറ്റില്ല. അവിടെ ഒരു എനർജിയുടെ ട്രാൻസ്ഫോർമേഷൻ മാത്രമേ നമുക്ക് നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഐസൊലേറ്റഡ് സിസ്റ്റത്തിൽ എപ്പോഴും എനർജി കോൺസ്റ്റൻ്റ് ആയിരിക്കും. ഒരു ഐസൊലേറ്റഡ് സിസ്റ്റത്തിൽ എനർജി എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഈ law of conservation of energy almost എല്ലാ ഫോംസ് ഓഫ് എനർജിയും ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് Work and Energy പഠിക്കാനുള്ളത്. നമ്മൾ ഓൾമോസ്റ്റ് സിലബസ് എല്ലാം കവർ ചെയ്തു. ഇനി എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Bye, thank you.